നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ലോക കേൾവി ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആരോഗ്യ പ്രവർത്തകർക്കായി പരിശീലനം സംഘടിപ്പിച്ചു. തിരൂർ സംഗമം റെസിഡൻസിയിൽ സംഘടിപ്പിച്ച ജില്ലാതല പരിശീലന ക്യാമ്പ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കേൾവിക്കുറവിനെ കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിനും കേൾവിക്കുറവ് നേരത്തെ കണ്ടെത്തി പുനരധിവാസം ഉറപ്പാക്കുന്നതിനുമാണ് കേൾവി ദിനം ആചരിക്കുന്നത്. ലോക കേൾവി ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാന ആരോഗ്യവകുപ്പ് ആരോഗ്യ പ്രവർത്തകർക്ക് പ്രത്യേക പരിശീലനം സംഘടിപ്പിച്ചു. തിരൂർ സംഗമം റെസിഡൻസിയിൽ സംഘടിപ്പിച്ച ജില്ലാതല പരിശീലന ക്യാമ്പ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിച്ചു.
നമ്മുടെ ദേശീയ ബധിരതാ നിയന്ത്രണ പദ്ധതി 2015-ൽ ജില്ലയിൽ വന്നത് മഞ്ചേരിയിലാണെങ്കിലും 2016-ൽ അത് നമ്മുടെ തിരൂരിലേക്ക് മാറ്റി. അപ്പോൾ നാല് കേന്ദ്രങ്ങളിലായി അതുമായി ബന്ധപ്പെട്ട സ്ക്രീനിങ് ടെസ്റ്റുകൾക്കൊക്കെ സൗകര്യമുണ്ടെങ്കിൽ പോലും ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത് തിരൂർ ജില്ലാ ആശുപത്രിയാണ്. തിരൂർ ജില്ലാ ആശുപത്രിയിലെ ബെറ യൂണിറ്റ് നേരത്തെ ഇത്തരത്തിൽ നമുക്കറിയാം. ഇത്തരം ഒരു ദിനം നമ്മൾ ആചരിക്കുവാനുള്ള കാരണം തന്നെ ഇതുമായി ബന്ധപ്പെട്ടൊരു അവബോധം പൊതുജനങ്ങളിൽ സൃഷ്ടിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ്.
നസീബ അസീസ് മയ്യേരി അധ്യക്ഷത വഹിച്ചു. A P Naseema, doctor V Firoz Khan, doctor R Renuka, doctor T N Anoop, K P Fathimath Sajina, C Aligarh Babu തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.